നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamaത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ നാനൂറ്റി പതിനാറാമത്തെ നാമം മുതൽ നാനൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നാമം വരെയാണ് വിശദീകരിക്കുന്നത്. ഋതുസുദർശനകാല പരമേഷ്ഠി പരിഗ്രഹ ഉഗ്ര സംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ഋതു, സുദർശന, കാല, പരമേഷ്ഠി, പരിഗ്രഹ, ഉഗ്ര, സംവത്സര, ദക്ഷ, വിശ്രാമ, വിശ്വദക്ഷിണ എന്നിങ്ങനെ പത്ത് നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമധേയമാണ് ഋതു. ഋതു എന്നാൽ ഓരോ വർഷത്തിലും നാല് കാലങ്ങ കാലാവസ്ഥകളാണ് നമുക്കുള്ളത്. ആ ഓരോ ഋതുക്കളും ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. അതായത് സമയം എങ്ങനെയാണോ ഭഗവാനായി ഭവിക്കുന്നത് അതുപോലെ തന്നെയാണ് കാലവർഷവും നമുക്ക് ഭഗവാനിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനാലാണ് ഭഗവാന്റെ നാമം ഋതു എന്ന് പറയുന്നത്. അതായത് ഓരോ കാലത്തെയും കാലവർഷത്തെയും എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് സാക്ഷാൽ ഭഗവാൻ വിഷ്ണുവാണ്. അടുത്ത നാമധേയം സുദർശന. സുദർശന, ദർശന എന്നാൽ കാണുക എന്നാണ് അർത്ഥം. സുദർശന എന്നാൽ ആ ഭഗവാൻ നമ്മളെ എപ്പോഴും എവിടെയും കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഏതൊരവസ്ഥയിലും നമ്മളെ കാണാൻ സാധിക്കുന്നത് സാക്ഷാൽ ഭഗവാൻ വിഷ്ണുവിന് മാത്രമാണ്. അതിനാലാണ് ഭഗവാൻ സുദർശന എന്ന നാമധേയം. അതായത് നമ്മൾ ആ ഭഗവാനിൽ ആത്മാർത്ഥമായി ഭക്തിയോടെ ഇരിക്കുന്നു എങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം, ഏതാണ് ലക്ഷ്യം എന്ന് നമ്മൾ പറയാതെ തന്നെ ഭഗവാൻ അത് നമുക്ക് പൂർത്തീകരിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നല്ല സൗഭാഗ്യങ്ങളും നമുക്ക് തരുന്നു. അതുപോലെ നമ്മുടെ ദുരന്തങ്ങളും നമ്മുടെ ദുഃഖങ്ങളും എല്ലാം സാക്ഷാൽ ഭഗവാൻ അകറ്റി തരുന്നു. അതിനാൽ ഭഗവാൻ സുദർശന എന്ന നാമധേയം. അടുത്ത നാമധേയം കാല എന്നാണ്. കാല എന്നാൽ ഓരോ വ്യക്തിയിലും നന്മയുമുണ്ട് തിന്മയുമുണ്ട്. അപ്പോൾ അവരവരുടെ ആ ഒരു നന്മ തിന്മകളെ അനുസരിച്ചാണ് അവർക്കുള്ള ഫലം ലഭിക്കുന്നത്. അങ്ങനെ അവരുടെ നന്മയും തിന്മയും ഏത് രീതിയിലാണുള്ളത് അതനുസരിച്ച് എന്ത് ഫലമാണ് കൊടുക്കേണ്ടതെന്ന് അറിയുന്ന ഭഗവാന് കാല എന്ന നാമധേയം. അത് തന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നത്. അതായത് ഓരോരുത്തരുടെയും കാലം അളന്ന് വെച്ചിരിക്കുകയാണ് സാക്ഷാൽ ഭഗവാൻ. ഭഗവാൻ അറിയാം അവരവരുടെ കാലം എപ്പോൾ വരും. കാലം എന്നാൽ മരണം എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഒരു സൃഷ്ടി നടത്തുമ്പോൾ അവരുടെ മരണം എപ്പോഴാണ്, അവരുടെ ശത്രുക്കൾ ആരൊക്കെയാണ്, എല്ലാം തന്നെ ഭഗവാൻ ഭഗവാന്റെ ആ ഒരു നിശ്ചയത്തിൽ ഉള്ളതാണ്. നമുക്ക് മാത്രമാണ് ഈ എന്ത് നടക്കുന്നു എന്ന കാര്യം നമുക്ക് അറിയാൻ സാധിക്കാത്തത്. അങ്ങനെയുള്ള ഭഗവാന് കാല എന്ന നാമധേയം. അടുത്ത നാമധേയം പരമേഷ്ഠി എന്നാണ്. പരമേഷ്ഠി എന്നാൽ ഭഗവാൻ എല്ലാ ഉജ്ജ്വലമായ ആ ഒരു വെളിച്ചത്തിന്റെ നടുക്കാണുള്ളത്. അപ്പോൾ ആ മധ്യമത്തിൽ നിന്നുകൊണ്ട് ഓരോരോ സൃഷ്ടിയുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. അങ്ങനെ പരമമായി നിൽക്കുന്ന ആനന്ദത്തെയും കൊടുക്കുന്നു. അങ്ങനെ പരമാത്മാവായി ഓരോ സൃഷ്ടിയിലും വസിക്കുന്ന ഭഗവാന് പരമേഷ്ഠി എന്ന നാമധേയം. അടുത്ത നാമധേയം പരിഗ്രഹ എന്നാണ്. ഗ്രഹ എന്നാൽ ഗ്രഹിക്കുക, മനസ്സിലാക്കുക എന്നാണ്. പരിഗ്രഹ എന്നാൽ മറ്റുള്ളവരെ മനസ്സിലാക്കുക എന്നാണ്, അതല്ലെങ്കിൽ സ്വീകരിക്കുക എന്നാണ്. ഭഗവാൻ എപ്പോഴും ഒരു പരമഭക്തനിൽ നിന്നും എന്തും സ്വീകരിക്കും. അതൊരു ഇലയായിക്കോട്ടെ, പുഷ്പമായിക്കോട്ടെ, ഫലമായിക്കോട്ടെ, എന്തു തന്നെ കൊടുത്താലും, നാമമായിക്കോട്ടെ, ആ ഭഗവാനെ വിചാരിക്കുന്ന ആ സമയമായിക്കോട്ടെ, എന്തും സ്വീകരിക്കുന്നു. അതിനാൽ ഭഗവാന് പരിഗ്രഹ എന്ന നാമധേയം. അടുത്ത നാമധേയം ഉഗ്ര എന്നാണ്. ഉഗ്ര എന്നാൽ വളരെ വികൃതമായത് എന്നർത്ഥം. അതായത് ഏതൊരു അധർമ്മമാണോ നടക്കുന്നത് ആ സമയത്ത് ഭഗവാൻ വല്ലാതെ വികൃതമായി അതിന് വേണ്ടതുപോലെ ഒരു ഫലം കൊടുക്കുവാൻ വേണ്ടി അവതരിക്കുന്നു. അതായത് ഉപനിഷത്തിൽ പറയുന്നു, ഭഗവാനെ ശരിക്കും അധർമ്മം ചെയ്യുവാൻ വേണ്ടി പേടിക്കണം എന്ന്. അതായത് എങ്ങനെയാണോ ഒരു അഗ്നി എല്ലാത്തിനെയും ദഹിപ്പിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഭഗവാൻ അധർമ്മത്തെ ദഹിപ്പിക്കുന്നു. എങ്ങനെയാണോ ഒരു സൂര്യൻ പ്രകാശിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഭഗവാൻ ഏതൊരു അധർമ്മിയെയും നശിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ജ്ഞാനിക്ക് വെളിച്ചവുമായി നിൽക്കുന്നു. അത് അതുപോലെ തന്നെയാണ് ഇന്ദ്രൻ, വായു, മരണം എന്നിങ്ങനെ എല്ലാ പ്രവൃത്തിയും ഭഗവാനാണ് നിയന്ത്രിക്കുന്നത്. അങ്ങനെ ആ ഒരു മനസ്സിന് ഒരു മരണം ഏർപ്പെടുത്തുന്ന ആ ഒരു ദുഃഖത്തെ കൊടുക്കുന്നതും സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അതിനാൽ ഭഗവാന് ഉഗ്ര എന്ന നാമധേയം. അടുത്ത നാമധേയം സംവത്സര എന്നാണ്. സംവത്സര എന്നാൽ ഒരു വർഷം എന്നാണ്. അതായത് ഭഗവാൻ എങ്ങനെയാണോ കാലത്തെ ആം നാമമായി എടുത്തത്, അതുപോലെ കാലവർഷത്തെ നാമമായി എടുത്തത്, അതുപോലെ തന്നെ ഒരു വർഷ ഒരു സംവത്സരം, ഒരു വർഷം പൂർത്തീകരിക്കുന്നതും ഭഗവാനിന്റെ അനുഗ്രഹമാണ്. അതിനാൽ ഭഗവാന് എല്ലാ വർഷവും ഓരോ സൃഷ്ടിയിലും പുതിയ പുതിയ അനുഭവങ്ങൾ ജനിപ്പിക്കുന്നു. അതിലൂടെ അവർ ഓരോ പാഠങ്ങൾ പഠിക്കുന്നു, ജ്ഞാനത്തെ ആർജിക്കുന്നു. അതിനാൽ ഭഗവാന് സംവത്സര എന്ന നാമധേയം.
അടുത്ത നാമധേയം ദക്ഷ എന്നാണ്. ദക്ഷ എന്നാൽ സമർത്ഥൻ എന്നർത്ഥം. അതായത് എങ്ങനെയാണോ ഭഗവാൻ ഒരേ ഒരു ശക്തിയായി നിന്നുകൊണ്ട് ഒരു സൃഷ്ടി, ഒരു നിലനിൽപ്പ്, ഒരു സംഹാരം എന്നിങ്ങനെ എല്ലാം വളരെ എളുപ്പത്തിൽ, വളരെ സമർത്ഥമായി, വളരെ കൃത്യനിഷ്ഠയോടുകൂടി നടത്തുന്നത്, അതിനാൽ ഭഗവാന് ദക്ഷ എന്ന നാമധേയം. അടുത്ത നാമധേയം വിശ്രമ എന്നാണ്. വിശ്രമം എന്നാൽ ഒരു ആശ്രമത്തിൽ എങ്ങനെയാണോ നമുക്ക് സുഖമായി ഒരു മനസമാധാനം ലഭിക്കുന്നു, അതുപോലെയാണ് ഭഗവാന്റെ ആ ഒരു സ്ഥലവും. അതായത് വൈകുണ്ഠത്തിൽ ഭഗവാൻ എങ്ങനെയാണോ വസിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ ഭഗവാനിൽ മുക്തി ലഭിച്ച് ലയിക്കുമ്പോഴും നമുക്ക് ആ ഒരു വിശ്രമം ലഭിക്കുന്നത്. വിശ്രമം എന്നാൽ വളരെ ശാന്തമായി സമാധാനമായി ഇരിക്കാൻ നമുക്ക് എവിടെയാണോ സാധിക്കുന്നത് അത് സാക്ഷാൽ ഭഗവാന്റെ ആ ഒരു ശരീരത്തിലാണ്. അതിനാലാണ് ഭഗവാന് വിശ്രമ എന്ന നാമധേയം. നമ്മൾ ഈ സംസാരത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ഒരുപാട് പരിതാപങ്ങളും ഒരുപാട് ബന്ധങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നു. അതിനാൽ അതെല്ലാം നമ്മൾ അകറ്റി മാറ്റിയിട്ട് ശ്രീനാരായണന്റെ അടുത്ത് പോയി നമ്മൾ സമാധാനമായി മുക്തി ലഭിച്ച് ഇരിക്കുമ്പോൾ നമുക്ക് വിശ്രമമായി തോന്നും. അതിനാൽ ഭഗവാന് വിശ്രമ എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് വിശ്വദക്ഷിണ. വിശ്വദക്ഷിണ എന്നാൽ ഏറ്റവും ആം വളരെ ആം മിടുക്കനായിട്ട് ഒരു പ്രവൃത്തിയെ ആർക്കാണോ ചെയ്യുവാൻ സാധിക്കുന്നത് അവരെ വിശ്വദക്ഷിണ എന്ന് പറയുന്നു. വിശ്വ എന്നാൽ ഉലകം എന്നർത്ഥം. ദക്ഷിണ എന്ന് പറഞ്ഞാൽ ആ അതിനെ മുഴുവനായിട്ടങ്ങ് നിയന്ത്രിക്കുക. അതായത് ഈ പ്രപഞ്ചത്തെ മുഴുവനായി ഭഗവാൻ എപ്പോഴും നിയന്ത്രിച്ച് പരിപാലിച്ചു പോകുന്നു. ആ ഒരു സൃഷ്ടികളെ എല്ലാരെയും ഒരുപോലെ കാണുന്നു. അതായത് ഭഗവാൻ എപ്പോഴും സൃഷ്ടിയായാലും പരിപാലനമായാലും വിനാശമായാലും കൂടെ അവിടെ നിന്നുകൊണ്ട് എല്ലാ സ്ഥലത്തും പല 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 അവതാരങ്ങളായി ഓരോ സൃഷ്ടിയിലും കുടികൊള്ളുന്നതിനാൽ ഭഗവാന് വിശ്വദക്ഷിണ എന്ന നാമധേയം. അപ്പോൾ നമ്മൾ ഈ ശ്ലോകത്തിൽ കണ്ട നാമങ്ങൾ ഋതു, സുദർശന, കാല, പരമേഷ്ടി, പരിഗ്രഹ, ഉഗ്ര, സംവത്സര, ദക്ഷ, വിശ്രമ, വിശ്വദക്ഷിണ എന്നിങ്ങനെ പത്ത് നാമങ്ങളാണ്. ഋതു സുദർശന കാല പരമേഷ്ടി പരിഗ്രഹ ഉഗ്ര സംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണഃ. Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.